ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ ഈ വികസനം നടപ്പിലാക്കാതെ ഇങ്ങനെ കരഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടുകൊണ്ട് നമ്മളിനിയും വഞ്ചിതരാവരുത്. ഈ കേരളത്തിലെ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടു. കേരളത്തിൽ വികസനമില്ല, കേരളത്തിന്റെ ഒരു മേഖലയിലും വികസനമില്ല. വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ റോഡ് നീളെ പോവുകയാണ്. ഒരു കാര്യവുമില്ലെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള, ഒരു കാര്യവുമില്ല, പറ്റിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഈ പദയാത്ര, അതിൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കലും. നിങ്ങൾ കേരളത്തിലെ നാട് മുഴുവൻ ഇങ്ങനെ നടന്നിട്ടും ഒരു കാര്യമില്ല. നിങ്ങളുടെ കാലിലെ ചെരുപ്പെല്ലാം തേഞ്ഞു പോകത്തേ ഉള്ളൂ. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഒരു വികസന സംവിധാനം, വികസിത മെഴുവേലിക്ക് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഓരോ വാർഡിലും വികസനം എത്തണം. അങ്ങനെ എത്തണമെങ്കിൽ ഈ ചുവപ്പുമിട്ട് നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചു പോകുമ്പോൾ ആട്ടിൻ തോലിട്ട ചെന്നായെ നമ്മൾ ഓർക്കണം. അത് ചോര കുടിക്കാൻ വേണ്ടിയുള്ള ആളുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടുത്തെ പാവപ്പെട്ട ആളുകളെ ഇത്രയും നാളും പറ്റിച്ചു. എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്? നിങ്ങൾ പദയാത്ര നടത്തി പോകുന്നത് ജയിലിലേക്കായിരിക്കും. അതിന്റെ ഉദാഹരണം പറയാം. എന്താണെന്നറിയോ? നമ്മുടെ നാട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു, പേര് പത്മകുമാർ. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു. അത് നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമൊക്കെ ഒഴിഞ്ഞു. ഒഴിഞ്ഞു കഴിഞ്ഞപ്പോ പാർട്ടിക്കെതിരെ ഒരു മുറുമുറുപ്പ്. അപ്പോ പത്രക്കാരോടൊക്കെ ഒന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പാർട്ടിക്കെതിരെ പറയാൻ തുടങ്ങി. അപ്പൊ സി പി എമ്മിനെതിരെ, സർക്കാരിനെതിരെ അദ്ദേഹം ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞു. അപ്പോ നമ്മുടെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാര് അവർ ഈ നേതാവിനെ കാണാൻ ചെന്നു, പത്മകുമാറിനെ. ഏതാ ബി ജെ പിയിലേക്കൊന്ന് സ്വാഗതം ചെയ്തു. കാരണം പാർട്ടിയെ തള്ളി പറഞ്ഞു, പുള്ളിയുടെ പദവിയും പോയി, അധികാരവും പോയി, ദേവസ്വം ബോർഡായിരുന്നു, എല്ലാം പോയി. അപ്പൊ പാർട്ടിക്കെതിരെ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞപ്പോ അദ്ദേഹത്തെ ഒന്ന് പാർട്ടിയിലേക്ക് ക്ഷണിച്ചു കളയാം, കാരണം വരുന്നെങ്കിൽ വരട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അഴിമതിയൊന്നുമില്ലാത്തവനാണ് എങ്കിൽ ഈ ബി ജെ പിയിൽ അവന് പച്ചപിടിക്കാൻ മാർഗമുണ്ട്, ആ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ നേതാക്കന്മാർ പോയി. അപ്പൊ ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങളോട് അവർ പോയതിനു ശേഷം ഈ മഹാനെന്താ പറഞ്ഞതെന്നറിയാമോ? എസ് ഡി പി ഐയുടെ കൂടെ കൂടിയാലും ഞാൻ ബി ജെ പിയുടെ കൂടെ കൂടില്ലെന്ന്. ആരാ എസ് ഡി പി ഐ? ഈ കേരളത്തിൽ മത തീവ്രവാദം നടത്തി ആളുകളെ കൊല്ലാക്കൊല ചെയ്യുന്ന താലിബാന്റെ കൂട്ടാളികൾ കേരളത്തിൽ മനസമാധാനം തകർത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടുള്ള തീവ്രവാദ സംഘടനയായിട്ടുള്ള എസ് ഡി പി ഐയിൽ പോയാലും ബി ജെ പിയിൽ പോകില്ല എന്ന് പത്മകുമാർ പറഞ്ഞെങ്കിൽ അയ്യപ്പ സ്വാമി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പനെ കൊള്ളയടിച്ച പത്മകുമാറെ, ഇനി നിങ്ങൾ ബി ജെ പി പോകണ്ട, ഇനി നിങ്ങൾ എസ് ഡി പി ഐ പോകണ്ട, നിങ്ങൾ പോകേണ്ടത് സെൻട്രൽ ജയിലിലേക്കാണ് എന്ന് ഞങ്ങൾക്ക് പറയുവാൻ സാധിക്കും. അത്രയ്ക്ക് അയ്യപ്പനെ വഞ്ചിച്ചിട്ടുള്ള ആളുകൾ, അത് വാസവനാവട്ടെ, അത് പത്മകുമാറാവട്ടെ, ഈ കേരളത്തിലെ അയ്യപ്പനെ കൊള്ളയടിച്ചവരെ അയ്യപ്പൻ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രിയമുള്ള?